Phalaenopsisinte ലീഫ് ചീഞ്ഞു പോയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ പ്ലാന്റിനെ രക്ഷപ്പെടുത്തി എടുക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഫുള്ളും കാണണം കേട്ടോ. എന്നാലേ നമുക്ക് ഇതിനെപ്പറ്റി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vloginte പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി.
ഇന്ന് നമ്മളെ ഫലനോപ്സിസിനൊക്കെ വരുന്നൊരു കേടുണ്ടല്ലോ, ചീച്ചിൽ. എല്ലാവരുടെ ഫലനോപ്സിസിനും വരുന്നൊരു കേടാണത് കേട്ടോ. ഇല ചീയുക, ആ ചീച്ചിൽ നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ ചീഞ്ഞ് പോയി അതുമ്മേ തണ്ടുമ്മലെത്തി തണ്ടും ചീഞ്ഞ് പ്ലാന്റ് നമുക്ക് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോവുക. എൻ്റെ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടതായിരുന്നു ആദ്യം, നിങ്ങൾക്കറിയാം. ഞാൻ വന്നപ്പോൾ തന്നെ എല്ലാ പ്ലാന്റും നമുക്ക് നല്ലോണം നഷ്ടപ്പെട്ടു. ഒരുപാട് പ്ലാന്റുകൾ എനിക്ക് പോയി. കാരണം എന്താ വെച്ചാൽ തണ്ടിനും ചീച്ചിൽ ബാധിച്ചിരുന്നു. പിന്നെ വന്നപ്പോൾ ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളത് തിരിച്ച് പിടിക്കാൻ നമുക്ക് കുറേ ബുദ്ധിമുട്ടി. പിന്നെ ഇന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് തിരിച്ച് കിട്ടി. അതിൽ കിട്ടിയൊരു പ്ലാന്റാണിത് കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ തന്നെ രണ്ട് പ്ലാന്റ് വരെ ദിവസം വെള്ളം നനച്ചു കൊടുത്തിട്ട് രണ്ട് പ്ലാന്റ് പോയി. ഒന്ന് ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ആദ്യം ഇതേമാതിരി ഉണ്ടായിരുന്നു പോയ പ്ലാന്റ് ആയിരുന്നു. ഇത് ഞാൻ നന്നാക്കി എടുത്തതാണ്. എടുത്തപ്പോൾ എനിക്ക് പുതിയൊരു തൈ കിട്ടിയതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലീഫും അങ്ങനെ വന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങി നിൽക്കുന്ന ഭാഗത്ത് ഈ ഭാഗം ഇവിടെയാണ് ആദ്യം ചീച്ചിൽ വന്ന് ഇത് പോയത്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്യാണ്. കാരണം അതിൻ്റെ മേലക്കാണ് നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പം നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി അടിച്ച് കൊടുത്തതിന് ശേഷം പുതിയ റൂട്ടുകളൊക്കെ വന്ന് അതിൻ്റെ വേരിൻ്റെ ഇത് കണ്ടില്ലേ, ഹെൽത്ത് കണ്ടില്ലേ, നല്ല കരുത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഉണങ്ങിയോടത്ത് നമുക്കിങ്ങോട്ട് കട്ട് ചെയ്യാം. അത് മുറിച്ചെടുത്തിട്ട് പുതിയ പ്ലാന്റാക്കി റീപ്പോർട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക. ഈ പ്ലാന്റ് നമുക്ക് പുതിയൊരു തയ്യ് വീണ്ടും അതിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾ കണ്ടോളൂ. മേലെ വേര് മൂന്നാലെണ്ണം വലിയത് ഉണ്ടായതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാനത് കട്ട് ചെയ്യൂല. മനസ്സിലായല്ലോ? ഇവിടെ ഇങ്ങനെ മൂന്നാല് വേര് എക്സ്ട്രാ വന്നതുകൊണ്ട് കണ്ടല്ലോ കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിന്മേന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അതിന്മേന്ന് പുതിയ തൈ കിട്ടും ചെയ്യും. ഈ പ്ലാന്റ് നമുക്ക് പുതിയൊരു പ്ലാന്റാക്കി തിരിച്ച് പിടിക്കും ചെയ്യാം. ഇതാണ് ലീഫ് ചീച്ചിൽ കണ്ടല്ലോ.
ഈ ലീഫ് ചീഞ്ഞ് കഴിഞ്ഞ് അതങ്ങോട്ട് മുരട്ടിക്ക് എത്തിയാൽ ആ പ്ലാന്റ് തന്നെ പറ്റ പോകും. നമുക്കത് രക്ഷപ്പെടുത്തി എടുക്കാൻ ഭയങ്കര പാടായിക്കാരം. അപ്പം ഞാനിപ്പോൾ ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇതുവരെയൊക്കെ എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, കുറേ പോയി. ഇപ്പം രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയുന്നുണ്ട്. ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കി, നിങ്ങളൊരൊറ്റ പ്ലാന്റും നഷ്ടപ്പെടില്ല. ഞാനിപ്പം എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ കഴിയുമ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ അത് ചെയ്യണം. അല്ലാതെ തണ്ടും ചീഞ്ഞ് പോയാൽ പിന്നെ നമുക്ക് പിടിച്ചെടുക്കാനൊരു രക്ഷയില്ല. പിന്നെ അടിയിൽ നിന്ന് പൊട്ടി തീർത്ത് ഉണ്ടായിട്ട് വേണം. അപ്പം അങ്ങനെ 3-4 പ്ലാന്റിന് എനിക്ക് അടിയിൽ നിന്ന് ചെറിയ തൈകൾ വരുന്നുണ്ട് കേട്ടോ, നമ്മളിതേപോലെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ചെയ്തത്, അതിൻ്റെ ലീഫ് വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ അതിന്മേൽ ചെറിയൊരു വെള്ള പുള്ളിയും കൂടി കണ്ടില്ലേ, അപ്പം ഞാൻ മൊത്തത്തിലാണ് വെട്ടിക്കളഞ്ഞു കേട്ടോ ആ ലീഫ്. ഇനി അതിൻ്റെ ഒരു ബാധ നമുക്ക് ആ ഒരു ചീച്ചിലിൻ്റെ ഒരു ഇത് ആ തണ്ടുമക്ക് വരരുത്, അതിന് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അടിയിലെ ലീഫുമൊക്കെ അതിൻ്റെ വെള്ളമായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തുഞ്ചൊക്കെ ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞു. നമ്മൾ ഇത്രയും കാലത്ത് സാഫിലൊക്കെ മുക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പം ഞാൻ സാഫ് ഇനി എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസത്തിന് തൊടണില്ല എന്ന് കരുതിയിട്ട് സാഫ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കണില്ല. അതിന് ബദൽ ഞാൻ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നല്ല പ്ലാന്റായില്ലേ, ചീച്ചിൽ വന്നോടം വെട്ടിക്കളഞ്ഞു. പ്ലാന്റ് ഡ്രൈ ആയി നിൽക്കുകയാണ്. ഇതിന് ഞാൻ വെള്ളത്തിൽ മുക്കി കഴുകി ഒന്നും ചെയ്യണില്ല. ഈ പ്ലാന്റ് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ മുരടാണ്. ഈ മുരട് നമ്മൾ മുറിച്ച ഭാഗത്ത് വെളുത്തുള്ളിൻ്റെ പൊടി നമുക്കിടാം കേട്ടോ. വെളുത്തുള്ളിൻ്റെ പൊടി നിങ്ങൾക്കറിയാലോ, ഈ ലീഫിനൊക്കെ പുള്ളിക്കുത്തുണ്ട്. എങ്കിലും ആ പുള്ളിക്കുത്തുള്ള ലീഫാണെങ്കിലും ഞാനത് വെട്ടിക്കളയണില്ല. പിന്നെ വെളുത്തുള്ളിൻ്റെ പൊടി ഇട്ടാൽ ഫംഗസ് ആണെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. ഈ തണ്ടൊക്കെ ഞാൻ വെട്ടിക്കളയാണ് കേട്ടോ. നമ്മൾ ഈ വെട്ടിക്കളഞ്ഞിടത്തൊക്കെ കുറേശ്ശെ വെളുത്തുള്ളിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇത് റൂട്ട് നല്ല റൂട്ടായതുകൊണ്ട് ഇതിമൊന്ന് പുതിയ തൈ പൊട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊന്നാണ് മാറ്റി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പുതിയ തൈകൾ വരും കേട്ടോ. അയിമേ ഇത് പുതിയൊരു വെളുത്തുള്ളിൻ്റെ പൊടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് കാറ്റുണ്ടാ കട്ട പിടിക്കും. അപ്പോൾ ഇത് തുറക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു മുകളിൽ നല്ലൊരു ഇതുണ്ട്, അടപ്പും പോലെ ഒരു സാധനമുണ്ട്. ഇത് നമ്മൾ വെളുത്തുള്ളിൻ്റെ പൊടി എടുത്തു കഴിഞ്ഞാൽ അതേപോലെ അമ്പിച്ചടച്ച് വെക്കണം, അല്ലെങ്കിൽ അത്രയും പൊടി പെട്ടെന്ന് കട്ട പിടിച്ച് നാസാവും കേട്ടോ. അപ്പോൾ കുപ്പിൻ്റെ മൂടി നല്ല ടൈറ്റായിട്ട് വെക്കണം. അതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത ആ പൊടി പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടല്ലോ, അതും നമ്മൾ നല്ലോണം അമർത്തി കഴിയുമ്പോൾ വെക്കണേ. ഇതിൽ നിന്ന് കുറച്ച് പൊടി എടുക്കുക. സാഫ് തൊടാനാവില്ല ചേട്ടാ, എനിക്ക് കയ്യോറിട്ടിക്കാണ് പണിയെടുക്കുമ്പോൾ അതൊരു ക്ലിയർ കിട്ടണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ സാഫുമ്പോൾ തൊടണ്ട, ഈ വെളുത്തുള്ളിൻ്റെ പൊടിയാണ് ഇടണത്. പിന്നെ സാഫും നല്ലതാണ്, സാഫ് നല്ലതല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. സാഫ് ഇതേപോലെ ചെയ്താലും പ്ലാന്റ് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം കേട്ടോ. ഞാൻ വെളുത്തുള്ളിൻ്റെ പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്കറിയാലോ എൻ്റെ പ്ലാന്റ് പോയടത്തൊക്കെ ഞാൻ വെളുത്തുള്ളിൻ്റെ പൊടിയും സാഫും ഒക്കെ ഇട്ടുകാണ്ട് തന്നെയാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തി എടുത്തേക്കണത്.
അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ ഇങ്ങനെ തന്നെ വെക്കട്ടോ. അത് ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കുക അല്ലെങ്കിൽ ഫെർട്ടിലൈസർ കൊടുക്കുക ഒന്നും ചെയ്യണില്ല. നമ്മൾ മുറിച്ചെടുത്ത ഈ പ്ലാന്റ് അതിൻ്റെ ആ മുറിപ്പാടിലും കുറച്ച് വെളുത്തുള്ളിൻ്റെ പൊടി തേക്കുക കേട്ടോ. ശരിക്കും കണ്ടോളൂ കേട്ടോ ഞാൻ ചെയ്യണത് എന്താന്ന്. കയ്യുമ്മൽ ഇനി സാഫാക്കണമെന്ന് കരുതിയിട്ടാണ് വെളുത്തുള്ളിൻ്റെ പൊടി തേക്കണത്. ഇനി നമ്മൾ ആ വെട്ടിയെടുത്ത ഭാഗത്തൊക്കെ ആ വെളുത്തുള്ളിൻ്റെ പൊടി തേക്കുക കേട്ടോ. നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. എന്നാൽ എന്താ വെച്ചാൽ ഇനി അഥവാ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ബാക്കിയുള്ള ലീഫുമ്മക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും ചീഞ്ഞു പോവില്ല. ഈ ചീച്ചിലാണ് മാറും ചെയ്യും വെട്ടിയെടുത്തോടത്ത് ഈ വെളുത്തുള്ളിൻ്റെ പൊടി തേച്ചാൽ. ഈ വെളുത്തുള്ളിൻ്റെ പൊടി ഇല്ലാത്തവർ ഇതേപോലെ സാഫ് തേച്ചോളൂ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാനത് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ഇത്രയും പ്ലാന്റുകൾ ഒരുപാട് ആൾക്കാർക്ക് പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയാം, എത്രങ്ങാനും ഫെനലോപ്സിസ് എനിക്ക് ഉണ്ടായിരുന്നതാണ്, ഒക്കേനും പോയില്ല. ഇപ്പം ഞാൻ പുതിയത് വാങ്ങി വെച്ച കുറച്ച് ഫെനലോപ്സിസ് മാത്രമേ ഉള്ളൂ. ഈ വലിയ ചട്ടിയിലിരിക്കുന്നതൊക്കെ പഴയ പ്ലാന്റുകളാണ്, അതൊക്കെ പോയതാണ്. പോയിട്ടിപ്പോൾ അത് എനിക്ക് പുതിയ തയ്യായിട്ട് അതിമൊന്ന് ഉണ്ടായതായിരുന്നു. അപ്പോൾ അതിനും ആ കംപ്ലൈൻറ്റ് തന്നെ വന്നേ. വെള്ളം നിന്നാൽ വെള്ളം കൂടി പോവരുത്, വെള്ളം നിന്ന് കഴിഞ്ഞാൽ പോയി. എന്താ വെച്ചാൽ ഇതിപ്പോൾ ഈ ചട്ടി ഞാനൊരു വെളുത്ത ചട്ടിയിൽ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിക്ക് ഇവർ ഡെയിലി നനച്ചു കൊടുക്കുമ്പോൾ വേരൊന്നും കാറ്റ് തട്ടണില്ലല്ലോ, വെള്ളം വറ്റിപ്പോണില്ലേ, അപ്പോൾ അത് ചീച്ചിൽ പെട്ടെന്ന് വരും. അതുകൊണ്ട് വരുന്നതാണ്. മറ്റേത് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് ഉണ്ടായിട്ടേ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് വന്നാലും എനിക്ക് പ്ലാന്റ് രക്ഷപ്പെടുത്തി എടുക്കൽ എങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി കേട്ടോ. നിങ്ങൾ കണ്ടോളൂ. ഇനി ഈ പ്ലാന്റൊന്നും യാതൊരു കുഴപ്പമില്ലാതെ അത് നമുക്ക് പുതിയൊരു പ്ലാന്റായിട്ട് തിരിച്ച് കിട്ടുവേ. അപ്പം നമ്മളത് വെട്ടിയെടുത്ത് അവിടെ നമ്മൾ വെളുത്തുള്ളിൻ്റെ പൊടിയാണ് തേച്ചത്, ഗാർലിക് പൗഡർ കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് വെറും ഇംഗ്ലീഷുകാരൊക്കെ കാണലുണ്ട് ചാനലെന്ന് തോന്നുന്നു, അപ്പോൾ അവരോടും കൂടി കൂടിയിട്ടാണ് പറയണത് ഗാർലിക് പൗഡർ. ഇനി ഇത് നമ്മൾ നന്നായിട്ട് അടച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇനി തുറക്കുമ്പോഴത്തേന് കട്ട പിടിച്ചിട്ടുണ്ടാകും. പിന്നെ അത് കുത്തി തോണ്ടിയെടുത്ത് തിളച്ച വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് അത് ലയിപ്പിച്ചൊക്കെ സ്പ്രേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പൊടി കട്ട പിടിക്കാതെ നല്ലോണം ടൈറ്റാക്കി അടച്ച് വെച്ച് ഇനി വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കീസിലും കൂടി കെട്ടി വെച്ചോളി, എന്നാലും പിന്നെ അത് നാശമായി പോകില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് നനയ്ക്കരുത് കേട്ടോ. പ്ലാന്റ് നനയ്ക്കരുത്, നനച്ചാൽ വീണ്ടും ആ ചീച്ചിൽ വരും. ഈ പ്ലാന്റ് ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കണം. പ്ലാന്റ് മാത്രമല്ല, നമ്മൾ പുതിയതായിട്ട് റീപോർട്ട് ചെയ്യിക്കുന്ന പിന്നെ മീഡിയം നനയണ്ട. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എല്ലാവരുടെ പ്ലാന്റും ഒരാളെ പ്ലാന്റും നശിച്ചു പോകില്ല. നിങ്ങൾക്ക് ഞാൻ തന്നെ ഗ്യാരണ്ടി തരാം. എനിക്ക് അങ്ങനത്തെ 2-3 പ്ലാന്റുകൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഇനി നമ്മൾ നല്ല ഒരു കഷ്ണം എടുത്തിട്ട് ആ പ്ലാന്റിൻ്റെ ലീഫൊക്കെ തുടച്ച് വൃത്തിയാക്കുക. ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ടെങ്കിൽ അതിട്ട് തുടച്ചോളൂ. ഞാൻ വെള്ളം കൊണ്ടാണ് തുടച്ചത്, എൻ്റെ അടുത്ത് അതില്ല. അപ്പോൾ അതില്ലാത്ത സ്ഥിതിക്ക് ഞാൻ നല്ല വെള്ളം എടുത്തിട്ട്, പച്ച വെള്ളം എടുത്തിട്ടാണ് നല്ലോണം കഴുകി തുടച്ചത്, മുക്കി വെച്ചിട്ടില്ല. ഒരു കഷ്ണം എടുത്തിട്ട് തുണി കഷ്ണം എടുത്തിട്ട് നിങ്ങൾ ടിഷ്യൂ പേപ്പർ എടുത്തോളി, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുത്തോളി. എന്താ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയത് വെച്ചാൽ അതാണ് അപ്പം എടുത്തതാണ് ഞാൻ കേട്ടോ. എനിക്കൊരു തുണി കഷ്ണമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ആ തുണി കഷ്ണം കൊണ്ടാണ് തുടച്ചു. നല്ല വൃത്തിയുള്ള കഷ്ണമായിരുന്നു. വൃത്തിയുള്ള കഷ്ണമാവണം. ഹൈഡ്രജൻ പെറോക്സൈഡ് വെള്ളത്തിൽ കലക്കിക്കാണ്ട് അതുകൊണ്ടും തുടക്കാം, ഇനി കലക്കിയില്ലെങ്കിലും തുടക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഡെറ്റോൾ ഒരു തുള്ളി വെള്ളത്തിൽ ഒഴിച്ച് കാണ്ടും തുടക്കാം. ഞാൻ ഇപ്പോൾ തുടച്ചത് പച്ചവെള്ളത്തിലാണ്. കാരണം വെളുത്തുള്ളിൻ്റെ പൊടി ഇട്ടാൽ പിന്നെ ഫംഗസ് ബാധയൊന്നും വരില്ല. അതിൻ്റെ ആ സ്മെല്ല് കേട്ടാൽ തന്നെ ഇപ്പോൾ ഒന്നും വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വെള്ളത്തിൽ മുക്കി വെച്ചിട്ടില്ല. ഇത് വെള്ളത്തിൽ മുക്കി വെച്ചാൽ അതിൻ്റെ ചീച്ചിൽ എല്ലായിടത്തേക്കും ബാധിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ പഠിച്ചുണ്ടാക്കിയതാണിത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഒരൊറ്റ പ്ലാന്റ് പോലും ഇപ്പോൾ ഈ ചീച്ചിൽ വന്ന് പോയിട്ടില്ല. പുതിയ തൈകളും വരുന്നുണ്ട്. നമ്മളത് പിരിച്ച് മൂന്നും നാലും വേരാകുമ്പോൾ പിരിച്ച് പുതിയ തൈകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കേട് വരാതെ കിട്ടും ചെയ്യും. ഇനി ഞാൻ ഇതിൻ്റെ ഇത് വേരൊക്കെ പുതിയതൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഒക്കെ ഒരേപോലത്തെ ചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ തിരിച്ചറിയാനൊന്നും കഴിയൂല. ഇല ഇങ്ങനെ ക്രോസിൽ വെട്ടിയതുകൊണ്ട് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ ചളിയൊക്കെ കളഞ്ഞു കേട്ടോ. ഫുള്ള് അടിയിലും മുകളിലൊക്കെ കളഞ്ഞു. ആ തൂമ്പുമ്പൊന്നും തുടച്ചെടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ ഇവിടെ ഞാൻ മുഴുവൻ തുടക്കണില്ല, എന്നാൽ ആ ലീഫിൻ്റെ ഇടയിൽ നടുവിലൊക്കെ ഒന്ന് കുറച്ചൊന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. കാരണം ആ പ്ലാന്റിൻ്റെ ലീഫിന് ഒരു ചെറിയ ചെറിയ കുത്ത് കണ്ടില്ലേ, ആ കുത്തിൻ്റെ ഉള്ളിലൊക്കെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തുടച്ചതാണ്. ഇനി ഇതെങ്ങനെയാണ് പോട്ട് ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഉണങ്ങിയ കരി, സാഫിൽ മുക്കി ഉണക്കി വെച്ച കരിയാണ്. ആ കരി എടുക്കുക. ഇനി ആ കരിയിലൊന്നും വെള്ളം നനക്കരുത് കേട്ടോ. മൂസും വെക്കണ്ട കേട്ടോ. നല്ല ഓട്ടമുള്ള വായുസഞ്ചാരമുള്ള ഇങ്ങനത്തെ ഒരു പോട്ടിലാണ് ഇപ്പം ഞാൻ വെക്കുന്നത്. ശരിക്കും കണ്ടോളൂ. ഇതേപോലെ തന്നെ നിങ്ങളും ചെയ്താൽ മതി കേട്ടോ. ചീച്ചിലുള്ള പ്ലാന്റൊക്കെ നമുക്ക് നന്നാക്കി എടുക്കാൻ കഴിയേ. ഇതിനിപ്പോൾ തൽക്കാലം മൂസ് വെക്കരുത് കേട്ടോ. മൂസ് കാരണം ഇപ്പം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചീച്ചിൽ വീണ്ടും അതിന് കൂടാൻ സാധ്യത ഉണ്ട്. ആ തണ്ടുമ്മക്കൊക്കെ അതിൻ്റെ ഒരു ഇത് ഇറങ്ങിയിട്ടുണ്ടാവും, ലീഫ് പഴുത്ത് അടിയിലെത്തിയതുകൊണ്ട്, ആ ചീച്ചിൽ വന്നതുകൊണ്ട്. അപ്പോൾ ഓട്ടം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ അതിന്. എന്നിട്ട് ഈ പ്ലാന്റ് ഇതിൻ്റെ കാലൊക്കെ നീണ്ടതുകൊണ്ട് ആ ഓട്ടയിൽ കൂടെ വെച്ച് കാണ്ടാണ് കേട്ടോ. അതൊന്ന് മടക്കി ഒടിച്ച് ചുരുട്ടരുതേ. ചുരുട്ടേണ്ട, നല്ല ബലം ഉണ്ടായതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ കൊട്ടൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ പോട്ട് ചെയ്യണത്.
കണ്ടില്ലേ, അതിനുള്ള കൂടെ പുറത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ വേറെ തന്നെ വലിച്ചെടുത്തോളും. വെള്ളമൊന്നും 2 ദിവസത്തിന് നനച്ചും കൊടുക്കരുത്. ഇതാ നല്ല ഉണങ്ങിയ കരിയാണ്, മൂസ് വെക്കണില്ല. ഈ പ്ലാന്റ് ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടാമത് ചീച്ചിൽ വന്ന് എല്ലായിടത്തും പോയിട്ടുണ്ട്, എൻ്റെതും പോയിട്ടുണ്ട്, ഒരുപാട് പ്ലാന്റ് എനിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധ ആൾക്കാരതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ വഴി ഇത് എന്താ പറയുക, വിദ്യ ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്യുക. ഞാൻ ഇപ്പോൾ ഈ വെളുത്തുള്ളി ഇട്ടീനും അതിൽ നിങ്ങൾ സാഫ് ഇട്ടോളി കേട്ടോ, ഒരു കുഴപ്പമില്ലേ. പ്ലാന്റ് ഒന്ന് പൊന്തിച്ച് വെക്കുക, വേരിനൊന്നും ക്ഷതയേൽക്കാത്ത വിധം കരി ഇട്ട് കൊടുക്കുക. നല്ല ഉണങ്ങിയ കരി, നനഞ്ഞ കരി വേണ്ട. പിന്നെ തണുപ്പും പുതിലും ഒന്നുമുള്ള കരി വേണ്ട. സാഫിൽ മുക്കി ഉണക്കി വെച്ച കരി കേട്ടോ. കുറച്ച് വലിയ വീഡിയോ ആയോ? കട്ട് ചെയ്യണോ? കട്ട് ചെയ്തടിക്കണോ? ഞാൻ കുറച്ച് കട്ട് ചെയ്യാം കേട്ടോ, പോട്ട് ചെയ്തിട്ട് കാണിച്ചു തരേ. അപ്പോൾ അവിടെ ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ പോട്ട് ചെയ്തേ കണ്ടല്ലോ, ഫുള്ളും ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. ഞാൻ മൂസ് ഇട്ടിട്ടില്ല, ഈ വലിയ കരി മാത്രം ഇട്ടിട്ടാണ് നിറച്ച് വെച്ചിട്ടുള്ളത്. പ്ലാന്റ് ഇളകണില്ല. പിന്നെ നീളമുള്ള വേരൊക്കെ ഈ ദോരത്തിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്ലാന്റായി നമുക്ക് കിട്ടില്ല. ഇനിയിപ്പോൾ അതൊരിക്കലും നഷ്ടപ്പെടില്ല എന്നിപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി മെയിനായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, ഇത് സാഫിൽ മുക്കണ്ട, ഫെർട്ടിലൈസർ കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, പച്ച വെള്ളം പോലും കൊടുക്കണ്ട. ഇന്നിപ്പോൾ പോട്ട് ചെയ്തു, ഇന്നും ഇങ്ങനെ ഇരിക്കട്ടെ, നാളെ ഇങ്ങനെ ഇരിക്കട്ടെ, മറ്റന്നാളെ മാത്രം കരിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്ലാന്റിനൊന്നും ചെയ്യണ്ട, കരിക്ക് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ചീച്ചിൽ. നിങ്ങൾ കണ്ടല്ലോ, റീപ്പോർട്ട് ചെയ്യണതും കണ്ടല്ലോ. ഞാൻ ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇതേപോലെ റീപ്പോർട്ടും ചെയ്യുക ഇങ്ങനൊരു ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് പ്ലാന്റുകളൊന്നും നഷ്ടപ്പെടില്ല. എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, ഒരുപാട് പ്ലാന്റുകൾ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തു. Okay, thank you for watching.